ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കട്ടെ.
ചോദിച്ചോ ചോദിച്ചോ, രണ്ട് ചോദ്യങ്ങളുണ്ട്.
ഓക്കെ സാറേ, നമസ്കാരം. ഈ റോമൻ കാത്തലിക് ചർച്ചും ഈസ്റ്റേൺ ചർച്ചും തങ്ങളുടെ വ്യാഖ്യാനം, സൃഷ്ടി കർമ്മത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം ശാസ്ത്രത്തിനൊപ്പിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് സഭാപിതാക്കന്മാരുമായിട്ട് മാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ശാസ്ത്രത്തിൽ വരുന്നതിനൊപ്പിച്ച് നമ്മൾ ബൈബിളിനെ മനസ്സിലാക്കണമെന്ന മെസ്സേജ് ആണോ സഭാ നേതൃത്വം നമ്മളെ പഠിപ്പിക്കുന്നത്?
അതെ, അത് ഞാൻ പറഞ്ഞല്ലോ, സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞത് നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് നമ്മുടെ തിരുവെഴുത്തിന്റെ മനസ്സിലാക്കലുമായി പൊരുത്തക്കേടുണ്ടെങ്കിൽ നമ്മൾ തിരുവെഴുത്തിനെ മനസ്സിലാക്കിയ രീതിയും വ്യാഖ്യാനിച്ച രീതിയും പുനഃപരിശോധിക്കണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഇവിടെ ഈ ആദം ഔവ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിനെ ഇന്നും ഞാൻ പറഞ്ഞല്ലോ, മോഡേൺ ജെനറ്റിക്സിലും ആദമും ഹൗവയും ഉണ്ട്. അവർ മൈറ്റാകോൺട്രിയൽ ലീവ് എന്നും വൈ ക്രോമസോമൽ ആദം എന്നും തന്നെയാണ് പറയുന്നത്. അപ്പോ ആദമും ഹൗവയും ബൈബിളിൽ മാത്രമല്ല, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, യഹൂദന് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ആധുനിക ശാസ്ത്രക്കാരനും ആദമിനെ ഹൗവയെ ചുമക്കണം. വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ആദമിനെ ഹൗവയെ സംബന്ധിച്ച്. ഇവിടെ ചില ആളുകൾ ഇരുന്ന് ക്രിസ്ത്യാനികളുടെ പൊട്ടക്കഥയാണെന്നും ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് ആദമും ഹൗവയും വേണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ജെനറ്റിക്സ് പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾക്കും ആദമും ഹൗവയും വരും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആദമും ഹൗവയും മനുഷ്യവർഗത്തിന്റെ പൂർവികരാണെന്നുള്ളത് വ്യത്യസ്തമായ രീതിയിലാണ് മനസ്സിലാക്കുന്നത് ഓരോ സഭകളും. അത് ലിറ്ററലി ഒരു ആദമും ഹൗവയും ഒരുമിച്ച് ഒരു തോട്ടത്തിൽ ഇരിക്കുകയായിരുന്നു എന്നുള്ള രീതി മനസ്സിലാക്കുന്നവരുണ്ട്. അല്ലെ കുറെ കൂടെ വ്യത്യസ്തമായി മോഡേൺ സയൻസിന്റെ നിഗമനങ്ങളോട് കൺഫോംഡ് ആയിട്ട് അവരുടെ വിശ്വാസത്തെ രൂപപ്പെടുത്തി അവതരിപ്പിക്കുന്നവരുണ്ട്. അതാണ് ഇപ്പൊ കത്തോലിക്ക സഭയിലെ ചെറുപ്പക്കാരായ വൈദികരൊക്കെ അവതരിപ്പിക്കുന്ന ആ രീതി നമ്മൾ മനസ്സിലാക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒറിജിനൽ സിന്ന് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. ആദം പാപം ചെയ്തതുകൊണ്ട് ആ ഒറിജിനൽ സിൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ വെസ്റ്റേൺ തിയോളജിയുടെ ബെഡ്റോക്ക് ആയിട്ട് നിൽക്കുന്ന ആ ഒരു കോൺസെപ്റ്റ്, അത് not only Protestant but Catholic doctrine also, അത് അതിലാണ് നിൽക്കുന്നത്. അതിനൊരു ചെറിയ ചലഞ്ച് ഈ വ്യത്യസ്തമായ കാഴ്ചപ്പാട് വരുമ്പോൾ ഉണ്ടാകും. പക്ഷേ ഈസ്റ്റേൺ ചർച്ചസ് അതിൽ നിന്ന് ഫ്രീ ആണ്. കാരണം ഈസ്റ്റേൺ സഭകൾക്ക് ഓർത്തഡോക്സ് സഭകൾക്കൊന്നും ഈ ഒറിജിനൽ സിൻ ഡോക്ട്രിൻ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കുറെ കൂടെ ഈ ഒരു കാഴ്ചപ്പാട് വരുമ്പോൾ കുറെ കൂടെ സൗകര്യമാണ്. അവരെ സംബന്ധിച്ച് അത് അവരെ ബോധർ ചെയ്യുന്നില്ല. അത്രയുള്ള എന്റെ ഒരു വ്യത്യാസം ഈ രണ്ട് ഇത് തമ്മിൽ. അതല്ലേ ഫൈവ് ചോദിച്ചു?
അതെ അതെ. അതിനെ കുറിച്ച് തന്നെയാണ് അടുത്തൊരു ചോദ്യം. അതായത് നമ്മളിപ്പോ സഭാചരിത്രം പഠിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് തീർപ്പാക്കുന്നതിന്റെ ഇപ്പം എക്യുമെനിക്കലായിട്ടൊരു കാര്യം തീർപ്പാക്കുക എന്ന് പറഞ്ഞാൽ പെന്റാർക്കിയിൽ എല്ലാവരും കൂടെ അതിനെ ശരിവെക്കുന്നു. വ്യാഖ്യാനങ്ങളെല്ലാം ഇതിനെ അങ്ങനെയാണ് കൗൺസിലുകൾ വർക്ക് ചെയ്യുന്നത്. തെറ്റാണെങ്കിൽ ഞാൻ പറയുക. അപ്പൊ എക്യുമെനിക്കലായിട്ട് നമ്മൾ പിന്നെ ഈ പുരാതന സഭകൾ അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ശാസ്ത്രത്തിലൂടെ ദൈവം പ്രബോധനാധികാരം പെന്റാർക്കിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പെന്റാർക്കി എന്ന വാക്ക് മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. കാരണം ഇപ്പൊ ഈസ്റ്റ് വെസ്റ്റ് സഭകളുടെ കാഴ്ചപ്പാടൊന്നാണ്. പ്രബോധനാശീർവാദം സിംഹാസനത്തിലൂടെ നൽകപ്പെടുകയും അതേസമയം ദൈവം ശാസ്ത്രജ്ഞന്മാരെ കൂടി ഈ സത്യം അറിയിക്കാൻ സഭകൾക്ക് ഒരു വഴിത്താര പോലെ ശാസ്ത്രജ്ഞന്മാരെ കൂടി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കേണ്ടി വരത്തില്ലേ? നേരത്തെ ചോദ്യത്തിന് അനുബന്ധ ചോദ്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ മനസ്സിലായോ ചോദ്യം?
മനസ്സിലായി, മനസ്സിലായി. അതായത് ഈ ഞങ്ങളെ ഇപ്പൊ പൗരസ്ത്യ സഭകളുടെ കാഴ്ചപ്പാടില് അത് അങ്ങനെ തന്നെയാണ്. കാരണം സ്ട്രിക്റ്റ് ആയിട്ട് മാമോദിസ മുങ്ങി അല്ലെങ്കിൽ സ്നാനമേറ്റ് ഇങ്ങനെ സഭയ്ക്കകത്ത് വന്ന് ഇരിക്കുന്ന ആളുകളിലൂടെ മാത്രമല്ല ദൈവം പ്രവർത്തിക്കുന്നത്. കാരണം കൃത്യമായിട്ട് യേശു ക്രിസ്തു ജനിക്കുന്ന സമയത്ത് ആ ക്രിസ്തു ജനിക്കുമെന്ന് 2 വർഷങ്ങൾക്ക് മുമ്പേ അറിഞ്ഞ് 2 വർഷങ്ങൾക്ക് മുമ്പേ യാത്ര പുറപ്പെട്ട, അതായത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്ന് ദൂതറിയിക്കുന്നതിനും ഒരു വർഷം മുമ്പ് യാത്ര പുറപ്പെട്ടവരുണ്ട്. അവര് ക്രിസ്തു ജനിക്കുന്ന സമയത്ത് ക്രിസ്തുവിനെ കാണാൻ എത്തിച്ചേരുന്നുണ്ട്. പേർഷ്യൻ മജൈ അവിടെ എത്തുന്നുണ്ട്. അവർ ഒരിക്കലും ഈ മതത്തിന്റെ അകത്ത് നിൽക്കുന്നവരല്ല, പുറത്തുള്ളവരാണ്. അപ്പൊ നമ്മുടെ മനുഷ്യവർഗത്തിന്റെ ഒരുമിച്ചുള്ള പുരോഗമനത്തിന്റെ യാത്രയിൽ ദൈവത്തിന്റെ വെളിപ്പാടുകള് കൃത്യമായിട്ട് ഇപ്പൊ പൗലോസിലെ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ അത് അവന്റെ സ്തുതിഗീതം ഉദ്ധരിക്കുന്നുണ്ട്. നിങ്ങളുടെ കവിവരന്മാരിൽ ഒരു ബിരുദൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യവർഗത്തിന് പൊതുവായിട്ട് കിട്ടുന്ന റെവലേഷൻ അല്ലെങ്കിൽ ജ്ഞാനം ഇതെല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്തിട്ടാണ് മനുഷ്യന്റെ മുന്നോട്ടുള്ള പുരോഗമനപരമായ പ്രയാണം വരുന്നത്. അതുകൊണ്ട് സഭയുടെ കൗൺസിൽ എന്ന് പറയുമ്പോൾ അത് ബിഷപ്പുമാർ മാത്രം ആയിരിക്കില്ല, ബിഷപ്പുമാർ മാത്രമായിരിക്കരുത്. അതിനകത്ത് ശാസ്ത്രജ്ഞന്മാർക്കും അതുപോലെ തന്നെ ആധുനികമായി മനുഷ്യവർഗത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു സേ ഉണ്ടായിരിക്കണം. എല്ലാവരും കൂടെ ചേർന്നാണ് മുൻപോട്ട് പോകേണ്ടത്. കാരണം ഇത് പൊതു മനുഷ്യവർഗത്തിന് വേണ്ടിയാണ് സഭ നിലനിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രഞ്ച് ഗ്രൂപ്പ് മാത്രമായിട്ട്, ഒരു ഐസൊലേറ്റഡ് ഗ്രൂപ്പ് മാത്രമായിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. അതാണ് അതിന്റെ വ്യത്യാസം. അതുകൊണ്ട് കാത്തലിക് ചർച്ചിനെ പോലെയുള്ള ഒരു ചർച്ചിനെ സംബന്ധിച്ച് മനുഷ്യന്റെ സമസ്ത മേഖലകളിൽ ഇടപെടുകയും ലോകം മുഴുവൻ സാന്നിധ്യമുള്ളതുമായ ആ സഭയ്ക്ക് ശാസ്ത്രജ്ഞന്മാരെയും പൊളിറ്റീഷ്യൻസിനെയും രാഷ്ട്ര നേതാക്കളെയും എല്ലാവരെയും ഉൾക്കൊണ്ടും അവരുടെ അഭിപ്രായങ്ങളെ പരിഗണിച്ച് മാത്രമേ ആ സഭയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അവരങ്ങനെ നിലപാടെടുത്തത്.
Thank you private, thank you.
നമ്മുടെ ഇദ്ദേഹം സംസാരിച്ച മൊത്തം കാര്യങ്ങൾ മൊത്തം അടുക്കോടെ കേൾക്കാനുള്ള സമയം ലഭിച്ചില്ല. എങ്കിലും അതിന്റെ ആ ഒരു സാരാംശം ഗ്രഹിച്ചപ്പം ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് നമുക്ക് നല്ല ഈ അറിവുകൾ അപ്ഡേറ്റ് ആയി വരുന്നു. ആ നിലയിൽ സഭയും സഭാപിതാക്കന്മാരും പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് നമ്മൾ പുതിയ വേർഷൻ ലഭിക്കുന്ന അനുസരിച്ച് മനസ്സിലാക്കി അഡോപ്റ്റ് ചെയ്യണം എന്നൊരു സാരാംശമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ എന്റെ ഒരു ചോദ്യം, ഇപ്പൊ നമ്മൾ ഈ ഇന്റലക്ച്വലി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വേൾഡിലാണ് നമ്മൾ നിൽക്കുന്നത്. പഴയ ആളുകൾ ജീവിച്ച പോലല്ല. അല്ലെങ്കിൽ ആശാനെ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരുന്നുണ്ടേ, ഒരു മിനിറ്റ്. അപ്പോ നമ്മൾ നമ്മുടെ പിതാക്കന്മാരും പണ്ടുള്ള ആൾക്കാരും ജീവിച്ച ഒരു ഇന്റലക്ച്വൽ വേൾഡിലല്ല, ടെക്നോളജിക്കൽ വേൾഡിലല്ല നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അറിവായി കഴിയുമ്പോഴേ, നമ്മൾ ഈ കാര്യങ്ങൾ ഗ്രഹിച്ചു കഴിയുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ പിതാവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് അവരുടെ അറിവ് അനുസരിച്ച് അവിടെ അവരിടപെടുന്ന ആളുകളുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി അനുസരിച്ച് ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ഇച്ചൂടെ ഒരു ഹയർ ഇന്റലക്ച്വലി അത് ഡീൽ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അതിന് ചെയ്യാമായിരുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നമ്മുടെ പിതാക്കന്മാരെ അറിവില്ലാത്തവരെന്നും പിശാചുക്കളെന്നും ഒക്കെ നമ്മൾ അഭിസംബോധന ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ അത് ഏത് കാറ്റഗറി പെടുത്താൻ പറ്റും? അത് അത് മനസ്സിലായി? ഞാൻ ആ ചോദിച്ച മനസ്സിലായോ സാരാഗ്രഹിക്ക്? നമുക്ക് അറിവായതിനു ശേഷം നമ്മൾ പുറകോട്ട് നോക്കിയിട്ട് ചില കാര്യങ്ങളെ വിലയിരുത്തിയിട്ട് അവർക്ക് അറിവില്ലായിരുന്നു, വിവരമില്ലായിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ട് അവരിടപെട്ട പശ്ചാത്തലങ്ങളെ എല്ലാം അറിയാമെങ്കിലും നമ്മൾ അവർക്ക് പിന്നെ ഒരു പേര് ചാർത്തു അവരെ കളിയാക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതിനെ ഗൗരവപരമായി നമുക്ക് എങ്ങനെ അതിനൊരു അങ്ങനെ പറയുന്നവരെ നമുക്ക് സമീപിക്കാൻ കഴിയും? പറഞ്ഞ മനസ്സിലായോ? എന്റെ ഒരു പോയിന്റ് പിടി കിട്ടിയോ സാരഗ്രഹി?
ആം, നമ്മുടെ പൂർവികരായ ആളുകൾക്ക് അറിവില്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ അത്ര വിധത്തില് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ലോറൻസ് ബാസിന്റെ ഇപ്പം പിതാക്കന്മാരൊക്കെ ഒരുപക്ഷെ അല്ല ഉറപ്പായിട്ടും പറമ്പിൽ തൂറുന്നവരാണ്. പിന്നീടാണ് നമ്മുടെയൊക്കെ നാട്ടിൽ കക്കൂസും ഇങ്ങനെ ഇന്നത്തെ മോഡേൺ സാനിറ്റേഷൻ സൗകര്യമൊക്കെ വന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. അത് അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു ആളും അങ്ങനെ വിളിക്കരുത്, നമ്മുടെ പൂർവികരെ അവഹേളിക്കരുത്, അപഹസിക്കരുത്. ഇപ്പൊ നമ്മളിപ്പം വിദേശ രാജ്യത്തൊക്കെ പോയി പരിഷ്കാരിയായി കഴിയുമ്പോൾ നാട്ടിലുള്ള അപ്പച്ചൻ തോർത്തുമുണ്ടെടുത്ത് പോകുന്നു, അപ്പച്ചനെ കളിയാക്കുക, അതൊക്കെ വളരെ തെറ്റാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അവരെപ്പോഴും നമ്മുടെ പിതാക്കന്മാർ തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്കുള്ള എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ വ്യക്തികളെ നമ്മൾ എടുക്കുകയാണ്. ആ വ്യക്തികളുടെ സംഭാവനകളെ അല്ല എടുക്കുന്നത്, അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ അല്ല എടുക്കുന്നത്. അവരുടെ അണ്ടർസ്റ്റാൻഡിങ് തെറ്റാന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴും ആ അണ്ടർസ്റ്റാൻഡിങ്ങിനെ എടുക്കാതെ ആ വ്യക്തികളെ ചേർത്ത് നിർത്തുക. അത് സഭ എപ്പോഴും ചെയ്യുന്നുണ്ട്. സഭയുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ എല്ലാ പൂർവികരെ എടുക്കുകയാണ്. ഇപ്പം ദാവീദിനെ നമ്മൾ എടുക്കുന്നുണ്ട്, പക്ഷെ ദാവീദിന്റെ ആ ചെയ്തികളെ നമ്മൾ എടുക്കുന്നില്ല. ദാവീദിനെ നമ്മൾ എടുക്കുകയാണ്. ദാവീദിന്റെ ചെയ്തി നമുക്ക് എടുക്കാൻ പറ്റുന്ന ചെയ്തികളാണോ? അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല. കാരണം അദ്ദേഹം ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വ്യഭിചാരവും കൊലപാതകവും ഒക്കെയാണ്. പക്ഷെ ദാവീദ് എന്ന ആ വ്യക്തിയെ നമ്മൾ എടുക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ വ്യക്തികളെയും, നമ്മുടെ പൂർവികരായ വ്യക്തികളെ നമുക്ക് എടുക്കാം. അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങോ അവരുടെ ഐഡിയോളജിയോ അവരുടെ ചെയ്തികളോ അത് നമ്മൾ സ്ക്രൂട്ടനൈസ് ചെയ്യണം. ക്രിസ്തുവിന്റെ വെളിപ്പാടനുസരിച്ച് നമ്മൾ അതിനെ വിലയിരുത്തണം. ആ ക്രിസ്തു എന്ന ഫിൽറ്ററിലൂടെ കടത്തിയിട്ട് നമുക്ക് സകലവും ശോധന ചെയ്ത് നല്ലതിനെ മുറുകെ പിടിക്കണം. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. വ്യക്തികളെ സ്വീകരിക്കുകയും അവരുടെ ആശയങ്ങളെ അരിച്ചെടുക്കുകയും ചെയ്യണം. അതാണ് എന്റെ നിലപാട്.
അത് വ്യക്തമാ. അപ്പോഴേ ഒരു കാര്യം ഡൗട്ട്. അപ്പൊ ഈ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ അവരുടെ സൈഡ് ക്ലിയർ ആന്നിരിക്കട്ടെ, അവർ നല്ല ആൾക്കാരാണ്. അവരുടെ ചുറ്റുവട്ടങ്ങളിലെ സംസ്കാരവും രീതിയും അവിടുത്തെ ആളുകളുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ഒരു അന്നത്തെ കാലത്തിനനുസരിച്ച് ഒരു തീരുമാനം നമ്മുടെ ഈ നല്ലവരായിട്ടുള്ള പൂർവികന്മാർക്ക് എടുക്കേണ്ട വന്നാൽ അവരുടെ അനുസരിച്ച് ആ അവിടുത്തെ പശ്ചാത്തലവും സാഹചര്യവും ആളുകളുടെ രീതിയും അനുസരിച്ച് ഇന്നത്തേക്ക് നിരക്കാത്ത മറ്റൊരു രീതി നമ്മുടെ നല്ലവരായ പിതാക്കന്മാർക്ക് എടുക്കേണ്ട വന്നാൽ അവരെ നോക്കി ഇപ്പോഴത്തെ തലമുറ സാത്താനെന്നും ചെകുത്താനെന്നും വിളിച്ചാൽ അതിനെ എങ്ങനെ കാണാൻ കഴിയും എന്ന് പറയാം.
അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഈ ശമരിയായിലൂടെ യേശുക്രിസ്തു ശിഷ്യന്മാരും കടന്നു പോകുമ്പോ യേശുവിന്റെ ശിഷ്യന്മാരെ സംബന്ധിച്ച് യേശു വലിയൊരാളാണ്. അപ്പോ അവരൊക്കെ ഗുരു റബി എന്നൊക്കെ വിളിച്ച് നടക്കുകയാണ്. പക്ഷെ ശമരിയാക്കാര് ഇവരെ മൈൻഡ് ചെയ്തില്ല. കാരണം ജെറുസലേമിലേക്ക് പോകുന്നവരെ ശമരിയാക്കാർക്ക് വെറുപ്പായിരുന്നു. കാരണം ആരാധിക്കേണ്ട സ്ഥലം ശമരിയായിൽ തന്നെ ഉണ്ടെന്നാണ് അവർ കരുതുന്നത്. അവിടെ വലിയ ആരാധനാ കേന്ദ്രം ശമരിയയിലുണ്ട്. അതുകൊണ്ടാണ് ശമരിയാക്കാർ ഇസ്രായേലിൽ ആരാധിക്കേണ്ടുന്ന സ്ഥലം ഇവിടെയാണെന്നൊക്കെ പറയുന്നുണ്ട് യേശുക്രിസ്തുവായിട്ടുള്ള സംഭാഷണം. അപ്പൊ ശമരിയ കടന്ന് ആരാധനയ്ക്കായിട്ട് എരുസലേമിലേക്ക് പോകുന്നവരോട് ശമരിയാക്കാർക്ക് ഒരു പുച്ഛമുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന ആളുകൾ ഒരു Muslim പള്ളിയുടെ വാതൊക്കെ കൂടെ പോകുമ്പം അവരിങ്ങനെ നോക്കുന്ന പോലെ, കാരണം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കയറി നിസ്കരിച്ചുകൂടാന്ന് അവർ ചിന്തിക്കും. അതുപോലെ ഈ യേശുക്രിസ്തു ശിഷ്യന്മാരും പോകുമ്പോൾ ലൂക്കാസ് സുവിശേഷം 9-ലാണ് ഇത് ആഖ്യാനം ചെയ്തിട്ടുള്ളത്. അപ്പോ അവര് യേശുവിനെ ബഹുമാനിക്കേണ്ട വിധത്തിൽ ബഹുമാനിച്ചില്ല, പരിഗണിക്കേണ്ട വിധത്തിൽ പരിഗണിച്ചുമില്ല. അപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ യോഹന്നാൻ യാക്കോബും പറയാണ്, കർത്താവെ നിനക്ക് സമ്മതമാണോ ഞങ്ങൾ ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തിൽ നിന്ന് തീ ഇറക്കി ഇവരെ എല്ലാം അങ്ങ് നശിപ്പിക്കട്ടെ? അപ്പൊ ഏലിയാവ് എന്ന് പറഞ്ഞാൽ ഏലിയാവിനെ ഉജ്ജ്വലനായിട്ടാണ് ഇന്നും നമ്മുടെ സഭകളും ഒക്കെ അങ്ങനെയാ കാണുന്നത്. ഇപ്പൊ യാക്കോബായ സഭ പോലും ഏലിയാവിനെ മോശക്കാരനായിട്ട് കാണുന്നില്ല. ഏലിയാവിനെ നമ്മൾ ആ വ്യക്തിയെ എടുക്കുന്നുണ്ട്. പക്ഷെ ഏലിയാവിന്റെ ആ ഒരു ചെയ്തി, അപ്പൊ ഏലിയാവ് തീ ഇറക്കി കൊന്ന ആളുകളെ നമുക്കും തീ ഇറക്കി കൊല്ലാം, ഇതാണ് ശിഷ്യന്മാർ സജസ്റ്റ് ചെയ്യുന്നത്. ഏലിയാവ് നമ്മുടെ പിതാവായതുകൊണ്ട് അതിനെ യേശു അംഗീകരിക്കുന്നില്ല. യേശു ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ? മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല വന്നത്, രക്ഷിക്കേണ്ടതിനാണ് വന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുപോലും വേണ്ട. അപ്പൊ ഏലിയാവിനെ നയിച്ച, അല്ലെ ഏലിയാവ് ചെയ്ത ആ പ്രവൃത്തിയുടെ പിന്നിലുള്ള സ്പിരിറ്റിനെ എടുക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഫിൽറ്റർ ചെയ്ത് കഴിയുമ്പോൾ ഏലിയാവിനെ നമുക്ക് എടുക്കാം, നമ്മുടെ സ്വന്തം ആളാണ്. മോശ നമുക്ക് എടുക്കാം. മോശ എടുക്കുമ്പോൾ ഒറൈത്തായുടെ പുസ്തകം എന്നാണ് യാക്കോബായ സഭ പറയുന്നത്. ഒറൈത്ത എന്ന് പറഞ്ഞാൽ പ്രവാചകരിൽ പ്രവാചകൻ, ദീർഘദർശിമാരുടെ തലവൻ എന്നുള്ളതിന് സുറിയാനിയിൽ ഒറൈത്ത എന്ന് പറയുന്നു. മോശയെ ഒറൈത്ത എന്നാ വിളിക്കുന്നത്. പക്ഷേ മോശ ചെയ്ത എല്ലാ കാര്യവും എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഒരു വ്യക്തിയെയും തള്ളുന്നില്ല. താങ്കളുടെ ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ഞാൻ പറയുന്നത് താങ്കൾക്ക് ക്ലിയർ ആയും തോന്നുന്നു. അതുകൊണ്ട് ഇത് യേശുക്രിസ്തുവാണ് നമ്മുടെ മാനദണ്ഡം, യേശുക്രിസ്തുവാണ് നമ്മുടെ അളവുകോൽ. യേശു എങ്ങനെയാണ് ഈ പഴയ നിയമ പ്രവാചകന്മാരെ കണ്ടത്? എനിക്ക് മുന്നമേ വന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു എന്ന് യേശു പറയുന്നു. കാരണം അവർ കള്ളത്തരങ്ങൾ കാണിച്ചു, മോഷണം നടത്തി, കവർച്ച നടത്തി. യേശുക്രിസ്തു ആ ഒരു പാറ്റേണിൽ, Old Testament പ്രവാചകന്മാരുടെ പാറ്റേണിൽ പോയില്ല. അങ്ങനെയാണ് യേശുക്രിസ്തു ശിഷ്യന്മാരും മുണ്ടും മടക്കി കുത്തി അടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയി കൊള്ളയടിച്ച് അത്യാവശ്യം ബലാത്സംഗം ചെയ്തിട്ട് തിരിച്ചു പറഞ്ഞത്. ആ ഒരു അറ്റംപ്റ്റ് ചെയ്തില്ല. കാരണം യേശുവിന്റെ കൂടെ കുറെ ആളുകളുണ്ട്, നല്ലൊരു ഫാൻ ഫോളോയിങ് ഉണ്ട്. യേശുക്രിസ്തുവിന് ചെറിയ ആയുധങ്ങൾ സംഘടിപ്പിച്ച് അത്യാവശ്യം പിടിച്ചുപറി, കൊള്ള, ബലാത്സംഗം, കൊലപാതകം, അതൊക്കെയാണല്ലോ പിന്നീട് വന്നപ്പോ അറേബ്യ മുഹമ്മദ് ചെയ്തത്. അപ്പൊ Old Testament പ്രോഫറ്റ്സിനെയാണ് മുഹമ്മദ് അല്ല. യേശു Old Testament അംഗീകരിച്ചില്ല. യേശുക്രിസ്തുവാണ് നമ്മുടെ മാനദണ്ഡം, യേശുക്രിസ്തുവാണ് നമ്മുടെ മാതൃക, യേശു ആയിരിക്കണം നമ്മുടെ മാതൃക. അതിന് പകരം പഴയ നിയമ പ്രവാചകന്മാരോ അവരുടെ ചെയ്തികളോ ആയിരിക്കരുത്. അപ്പൊ ലോറൻസ് പാസ്റ്ററെ പോലുള്ള ബഹുമാനിതരായ ആളുകൾ ഇത് ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസികൾക്ക് കൊടുക്കുന്ന പ്രബോധനങ്ങളിൽ ഞാൻ എത്രയോ വർഷങ്ങളിരുന്ന് കേട്ടിട്ടുള്ള പഴയ നിയമ പ്രവാചകന്മാരുടെ ആക്സിനെ ഹീറോയിസമായിട്ട് അവതരിപ്പിച്ച് നമ്മുടെ ഉപവാസ പ്രാർത്ഥനകളിലൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, ഏലിയാവ് വാളുകൊണ്ട് ശിംശോൻ കുന്തം കൊണ്ട് കുത്തിയതും ഇതൊക്കെ വലിയ ഹീറോയിക് ആക്ട് ആയിട്ടും ദൈവത്തിന്റെ പ്രവൃത്തിയായിട്ട് കൊല്ലുന്ന കൈയടിച്ച് അന്യഭാഷ പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാന്ന് മനസ്സിലായപ്പം അത് തിരുത്താൻ തയ്യാറായി. കാരണം യേശു ക്രിസ്തുവാണ് നമ്മുടെ അളവുകോൽ, യേശു ക്രിസ്തുവാണ് നമ്മുടെ മാനദണ്ഡം, യേശു ക്രിസ്തുവാണ് നമ്മുടെ മാതൃക, യേശു ആയിരിക്കണം നമ്മുടെ മാതൃക. അതാണ് ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ആ ഏകകം വെച്ച് വേണം നമ്മൾ തിരുവെഴുത്തിനെ പഠിക്കാൻ.
ക്വസ്റ്റ്യൻ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു.